അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യോദ്ധാക്കളും യുവാക്കളുമായ മൂന്നാളുകളുടെ സംഭവമാണ് ഇന്ന് നമുക്ക് വിവരിക്കാനുള്ളത്. ഇബ്നുൽ ജൗസി അബു അലിയുൽ ബർബരി എന്നവരെ തൊട്ട് ഉദ്ധരിക്കുകയാണ്. ഇന്ന സലാസത ഇഖ്വത്തിൻ മിന ശാമി കാനൂ യഗ്സൂൻ വകാനൂ ഫുർസാനൻ ശുജആന. ധീരന്മാരായ മൂന്ന് യുവാക്കൾ റോമിലെ ചക്രവർത്തിയുമായി യുദ്ധം ചെയ്തു. ഫാസറഹുമുർ റൂമു മറത്തൻ, അങ്ങനെ റോം രാജാവ് അവരെ യുദ്ധത്തിനൊടുവിൽ ബന്ദികളാക്കി. അവർ പരാജയപ്പെട്ടു. അങ്ങനെ ബന്ദികളായി അവരെ കൊണ്ടുപോയി. ഫഖാലൽ മലിക്കു, റോമൻ രാജാവ് അവരോട് ചോദിച്ചു, ബന്ദികളായി അവരുടെ രാജാവിൻ്റെ കസ്റ്റഡിയിലുള്ള സമയത്ത് ചോദിച്ചു, ഇന്നി അജ്അലു ഫീക്കും അൽ, നിങ്ങളിപ്പോൾ നിങ്ങളുടെ മതം അനുസരിച്ച് ജീവിക്കുകയാണല്ലോ, അത് നിങ്ങൾ വിട്ടാൽ എൻ്റെ അധികാരം നിങ്ങൾക്ക് നൽകും. മാത്രമല്ല വ ഉസവ്വിജുക്കും ബനാതി, നിങ്ങൾക്ക് എൻ്റെ മകളെ വിവാഹം ചെയ്ത് തരികയും ചെയ്യാം. പക്ഷേ തദ്ഖുലൂന ഫിൻ നസ്രാനിയ, നിങ്ങൾ ക്രിസ്ത്യാനിസം അംഗീകരിക്കണം എന്ന് പറയുകയുണ്ടായി. ഫാബൗ, അവരത് തിരസ്കരിച്ചു. വഖാലു, അവരത്ഭുതത്തോടെ പറഞ്ഞു, യാ മുഹമ്മദ, എന്താ പടച്ചവനെ കേൾക്കുന്നത്? ഞങ്ങളുടെ മതം വിട്, ഞങ്ങൾ ക്രിസ്ത്യാനിസം അംഗീകരിക്കുകയോ? ഒരിക്കലുമില്ല. ഫാമറ ബിസലാസി ഖുദൂരിൻ, ആദ്യം പ്രലോഭനത്തിലൂടെയാണ് മതത്തിൽ നിന്ന് പിന്മാറ്റാൻ വേണ്ടി രാജാവ് ശ്രമിച്ചത്. അതിന് കഴിയില്ലെന്ന് കണ്ടപ്പോൾ പ്രകോപനത്തിലൂടെ മതത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം തുടരുകയാണ്. അപ്പൊ രാജാവ് പറഞ്ഞു, ഒരു മൂന്ന് വലിയ ചെമ്പ് കൊണ്ടുവരണം. ഫാമറ ബിസലാസി ഖുദൂരിൻ ഫസുബ്ബ ഫീഹ സൈത്ത്, ആ ചെമ്പ് നിറയെ നിങ്ങൾ സൈത്തെണ്ണ ഒഴുക്കി വെക്കണം. എന്നിട്ട് സുമ്മ ഊഖിദ തഹ്തഹ അന്നാറു സലാസത അയ്യാമിൻ യുഅറദൂന ഫീ കുല്ലി യൗമിൻ അലാ തിൽക്കൽ ഖുദൂർ. ഈ ചെറുപ്പക്കാരെ വിരട്ടാൻ വേണ്ടി മൂന്ന് ദിവസം നല്ലപോലെ ഇങ്ങനെ കത്തിച്ച് പഴുപ്പിച്ച ഈ എണ്ണയുടെ അരികിലൂടെ ഇവരെങ്ങനെ കൊണ്ടുവരണം. വയുദഊന ഇലൻ നസ്രാനിയ, അവരെ ക്രിസ്ത്യാനിസത്തിലേക്ക് ക്ഷണിക്കുകയും വേണം. പിന്നെ നിങ്ങളെ പപ്പടം പൊരിക്കുന്നത് പോലെ ഇതിലിട്ട് പൊരിക്കാൻ പോവുക.
അതിന് പേടിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മതം ഉപേക്ഷിച്ച് ക്രിസ്ത്യാനിസത്തിലേക്ക് വരാം, നസ്രാനിയാകാം. അവരെ ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ ഓരോ ദിവസവും ഈ നല്ല ചൂടാക്കി തിളച്ച് മറിയുന്ന ഈ എണ്ണയുടെ അരികിലൂടെ ഇങ്ങനെ കൊണ്ടുവരും. എന്ത് പറയുന്നു? ഇതിൽ ചാടാൻ ആഗ്രഹമുണ്ടോ? മീൻ പൊരിക്കും പോലെ പൊരിക്കാൻ പോവുക. പക്ഷേ ആ മൂന്ന് ചെറുപ്പക്കാർ അതിനെയും തിരസ്കരിച്ചു കളഞ്ഞു. ഫയബൂൻ. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ മൂന്നിൽ വലിയ ഒരാളെ കൊണ്ടുവന്നു. ഫൗൽഖിയൽ അക്ബറു ഫിൽ ഖിദരി. ചട്ടിയുടെ അരികിൽ വന്നിട്ട് ചോദിച്ചു, ഇതിലിടാൻ പോവാണ്, എന്ത് പറയുന്നു? നിന്റെ ദീനുൽ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നുണ്ടോ, അതല്ല നീ നസ്രാനിയാകുന്നുവോ? റോം ചക്രവർത്തി ചോദിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് സാധ്യമല്ല, ഒരിക്കലും എൻ്റെ മതത്തെ വിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ ചെറുപ്പക്കാരനെ ആ തിളച്ചു മറിയുന്ന ചട്ടിയിലേക്ക് എടുത്തിടുകയാണ്. രണ്ടാമത്തെ ആളെയും കൊണ്ടുവന്നു. രണ്ടാമത്തെ ആളെ കൊണ്ടുവന്നപ്പോൾ അദ്ദേഹവും ഇതുപോലെ പറഞ്ഞു, ഞാൻ എൻ്റെ മതത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറല്ല. അങ്ങനെ തിളച്ചു മറിയുന്ന ആ എണ്ണയിലേക്ക് ഈ രണ്ടാമത്തെ ആളെയും എടുത്തിട്ടു. മൂന്നാമത്തെ ആൾ ഒരു ചെറിയ പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരനാണ്. അതുകൊണ്ട് ഈ ചെറുപ്പക്കാരൻ്റെ ഈ നല്ല യുവത്വം കണ്ടപ്പോൾ ഒരാൾ പറഞ്ഞു, അവനെ ചട്ടിയിലേക്ക് ഇടണ്ട. ഫജഅല യുഫത്തിനുഹു അൻ ദീനിഹി ബികുല്ലി അംരിൻ. അദ്ദേഹത്തെ ദീനുൽ ഇസ്ലാമിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയുള്ള പല ശ്രമങ്ങളും നടത്തി, പക്ഷേ പിന്മാറിയില്ല. അപ്പോഴാണ് ഫഖാമ ഇലൈഹി ഇൽജുൻ, ആ രാജാവിൻ്റെ സിൻബന്ദിയായിട്ടുള്ള ഒരാൾ പറഞ്ഞു, അയ്യുഹൽ മലിക്കു അന ഉഫത്തിനുഹു അൻ ദീനിഹി. രാജാവേ, ഈ ചെറുപ്പക്കാരനെ തീയിലിടണ്ട, ആ എണ്ണയിലേക്ക് ഇടണ്ട, ഇവനെ മതത്തിൽ നിന്ന് പിന്മാറ്റുന്ന കാര്യം ഞാൻ ഏറ്റെടുത്തെന്ന് പറഞ്ഞു. ഖാല, രാജാവ് ചോദിച്ചു, ബിമാദ, അതെങ്ങനെ? ഖാല, അദ്ദേഹം പറഞ്ഞു, ഖദ് അലിംതു അന്നൽ അറബ അസ്റഉ ശൈഇൻ ഇലൻ നിസാ. അറബിയാളെ പെടുത്താൻ പെണ്ണ് മാർഗമുള്ളൂ, അതുകൊണ്ട് ഞാനത് ശരിയായിക്കോളാം പറഞ്ഞു. വലൈസ ഫിർ റൂമി അജ്മലു മിൻ ബിൻതി, എൻ്റെ മകളേക്കാൾ ഭംഗിയുള്ള ഒരു പെണ്ണ് ഈ റോം രാജ്യത്തില്ല, അതുകൊണ്ട് എൻ്റെ മകളെ ഞാൻ അങ്ങ് ഏൽപ്പിച്ചോളാം അവനെ. അങ്ങനെ ഫദ്ഫഅഹു ഇലയ്യ, അദ്ദേഹത്തെ എനിക്ക് തന്നേക്കൂ. ഹത്താ ഉഖല്ലിയഹു മഅ എൻ്റെ മകളോടൊപ്പം അദ്ദേഹത്തെ ഞാൻ താമസിപ്പിച്ചു കൊള്ളാം. ഫഇന്നഹാ സതുഫത്തിനുഹു, അദ്ദേഹത്തെ ഫിത്നയാക്കാൻ എൻ്റെ മകളെ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫളറബ ലഹു അജലൻ അർബഈന യൗമാ, രാജാവ് പറഞ്ഞു, എന്നാ ഇവനെ ഇവൻ്റെ മതത്തിൽ നിന്ന് പിന്മാറ്റാൻ നാൽപ്പത് ദിവസം നിങ്ങൾക്ക് തരികയാണ്. ആ വ്യവസ്ഥയോടുകൂടെ ഏൽപ്പിച്ചു കൊടുത്തു. വനഫഅഹു ഇലൈഹി ഫജാബിഹി, രാജാവിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന മുപ്പര പ്രൈവറ്റ് സെക്രട്ടറി അദ്ദേഹത്തെ കൊണ്ടുപോയി. അങ്ങനെ ഫാദ്ഖലഹു മഅ ഇബ്നതിഹി, തൻ്റെ മകളോടൊപ്പം താമസിപ്പിച്ചു. വഅഖ്ബറഹാ ബില്ലംരി, കാര്യങ്ങളെല്ലാം മകളോട് പറഞ്ഞു. ഇവൻ ഒരു മുസ്ലിമായ മനുഷ്യനാണ്, ഇവനെ നസ്രാനിയാക്കണം. അതിന് രാജാവിൻ്റെ സന്നിധിയിൽ പല പ്രലോഭനങ്ങളും ഉണ്ടായി, പക്ഷേ അത് തിരസ്കരിച്ചു. രാജാവിൻ്റെ മകളെ കെട്ടിച്ചു തരാമെന്ന് പറഞ്ഞു, രാജാധികാരത്തിൽ പങ്കാളിയാക്കാമെന്ന് പറഞ്ഞു. അതിനെ തിരസ്കരിച്ചപ്പോൾ നല്ല തിളച്ചു മറിയുന്ന ചട്ടിയുടെ മുമ്പിൽ കൊണ്ടുവന്നു. ഇവൻ്റെ രണ്ട് സുഹൃത്തുക്കളെയും എണ്ണയിലിട്ട് പൊരിച്ചെടുത്തു. ഇത് കണ്ടിട്ട് ഇവൻ ഈ മതത്തിൽ നിന്ന് പിന്മാറാൻ കഴിയുന്നില്ല, ഇവൻ പിന്മാറുന്നില്ല. ഇനി മോളെ ഏൽപ്പിക്കുകയാണ് ഇവനെ ഈ മതത്തിൽ നിന്ന് പിന്മാറ്റാൻ. ഫഖാലത്ത് ലഹു, അപ്പാ പെൺകുട്ടി പറഞ്ഞു, ദഅഹു, എനിക്ക് വിട്ടു തന്നാൽ മതി. ഫഖദ് കഫൈതുക അംറാ, കാര്യമെല്ലാം ഞാൻ ഏറ്റെടുത്തു. അങ്ങനെ ഫഖാമ മഅഹാ, ആ മോളെയും ഈ ചെറുപ്പക്കാരനെയും കൂടി ഒരു റൂമിൽ വാതിലടച്ചു. ആ ചെറുപ്പക്കാരൻ ദിവസങ്ങളോളം കഴിഞ്ഞുകൂടി. എങ്ങനെയായിരുന്നു അവസ്ഥ? നഹാറുഹു സ്വായിമുൻ, എല്ലാ ദിവസവും നോമ്പാണ്. വലൈലുഹു ഖായിമുൻ, രാത്രി മുഴുക്കയും നിസ്കാരവുമാണ്. ഈ സ്ത്രീയിലേക്ക് നോക്കുന്നേയില്ല, ശ്രദ്ധ പോകുന്നേയില്ല, ഒന്ന് ചിരിക്കുക പോലും കാണാൻ പോലും അദ്ദേഹത്തിന് നേരെയില്ല. രാവിലെ മുഴുവനും നോമ്പ്, രാത്രി മുഴുവനും നിസ്കാരം. ഹത്താ മളാ അക്സറുൽ അജലി, നാൽപ്പത് ദിവസത്തിലെ ഭൂരിഭാഗ സമയവും കഴിഞ്ഞുപോയി. ഫഖാലൽ ഇൽജു ലിബ്നതിഹി, മോളോട് ചോദിച്ചു, മാ സനാറ്റി, രാജാവിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ചോദിച്ചു, അല്ല എങ്ങനെയുണ്ട് അവസ്ഥ, എന്തൊക്കെയായി? കാലത്ത് അവൾ പറഞ്ഞു, മാ സനഅതു ശൈഅ, ഒന്നും ആയിട്ടില്ല. ഹാദാ റജുലുൻ ഫഖദ അഖവൈഹി ഫീ ഹാദിഹിൽ ബൽദ, ഈ നാട്ടിൽ വെച്ച് രണ്ട് സുഹൃത്തുക്കൾ നഷ്ടപ്പെട്ടു പോയ ഈ ചെറുപ്പക്കാരനെ കുറിച്ച് എന്ത് പറയാൻ? അദ്ദേഹം വലിയ വിഷമത്തിലും പ്രയാസത്തിലും കഴിയുന്നു. ഫഅഖാഫു അൻ യകൂന ഇംതിനാഉഹു മിൻ അജലിഹിമാ, കുല്ലമാ റആ ആസാറഹുമാ. ഈ മരണപ്പെട്ടു പോയ ചെറുപ്പക്കാരുടെ രംഗം ഓർത്തുകൊണ്ട് അദ്ദേഹം ദുഃഖി ദുഃഖത്തിലായി കഴിയുകയാണ്. അതുകൊണ്ട് സന്തോഷത്തിന്റെ ഒരു മുഖം അദ്ദേഹത്തിൽ ഞാൻ കാണുന്നേയില്ല. വലാകിൻ ഇസ്തസിദിൽ മലിക ഫിൽ അജലി. ബാപ്പാ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. രാജാവിനോട് കുറച്ചും കൂടെ ദിവസം കൂട്ടിത്തരാൻ പറയണം. എന്നിട്ടോ വംഫിദ്നി വഇയ്യാഹു ഇലാ ബലദിൻ ഗൈരി ഹാദാ. ഈ രംഗങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ പഴയ കാലങ്ങൾ ഓർമ്മയാകുകയാണല്ലോ. അതുകൊണ്ട് ഈ നാട്ടിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരും നാട് കടത്തി വേറെ എവിടെയും കൊണ്ട് താമസിപ്പിക്കും. ഇവിടെ തൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ മരണപ്പെട്ടു പോയ ആ രംഗങ്ങളൊക്കെ ഇദ്ദേഹത്തിൻ്റെ മനോമുഖത്ത് തളം കെട്ടി നിൽക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അനുഭൂതിയും ആസ്വാദനമൊന്നും വരുന്നില്ല. ഈ നാട്ടിൽ നിന്ന് ഞങ്ങളെ വേറെ ഏതെങ്കിലും ഒരു നാട്ടിലേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹി വബിഹംദിഹി. അങ്ങനെ ഫസാദഹു അയ്യാമൻ, കുറച്ചുകൂടെ ദിവസം കൂട്ടിക്കൊടുത്തു. വാഖ്റജഹുമാ ഇലാ ഖറിയത്തിൻ ഉഖ്റാ. തൻ്റെ മകള് പറഞ്ഞതനുസരിച്ച് വേറെ ഒരു നാട്ടിലേക്ക് മാറ്റി താമസിപ്പിച്ചു. ഫമകസ അലാ ദാലിക അയ്യാമൻ. അവിടുന്ന് മാറി താമസിച്ചപ്പോഴും നല്ല ദീനുള്ള ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ നിലപാടിൽ ഒരു മാറ്റവുമില്ല. സ്വായിമൻ നഹാർ വഖായിമൽ ലൈൽ. രാത്രി മുഴുവനും നിസ്കാരം, പകൽ മുഴുവനും നോമ്പ്. നോമ്പ് പറ്റി അദ്ദേഹം ഉറങ്ങും, രാത്രി നിസ്കരിക്കുകയും ചെയ്യും. പിന്നെ എവിടെയാണ്? പിന്നെ യാതൊരു ശ്രദ്ധയുമില്ല. അങ്ങനെ ഒരു പെൺകുട്ടി തൻ്റെ റൂമിലുണ്ടെന്ന കാര്യത്തെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാതെ ആ ചെറുപ്പക്കാരൻ ഹത്താ ഇദാ ബഖിയ മിനൽ അജലി, നിശ്ചയിച്ചു കൊടുത്ത എക്സ്ട്രാ നിശ്ചയിച്ചു കൊടുത്ത ദിവസത്തിൽ നിന്ന് കുറച്ച് ദിവസവും കൂടി ബാക്കിയായപ്പോൾ ഖാലത്ത് ലഹുൽ ജാരിയത്തു ലൈല, ഒരു രാത്രിയില്ല യുവതിയായ പെണ്ണ് ചെറുപ്പക്കാരനോട് പറയുകയാണ്, യാ ഹാദാവോ മനുഷ്യ, ഇന്നി അറാക തുഖദ്ദിസു റബ്ബൻ അലീമാ. നിങ്ങളെ ഫിത്നയിലാക്കാൻ വേണ്ടിയാണ് ഒരു രാജകുടുംബം എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ടി നാൽപ്പത് ദിവസം ഞാൻ ചോദിച്ചു വാങ്ങി നിങ്ങളെ ഫിത്നയിലാക്കാൻ വേണ്ടി ഞാൻ പഠിച്ച മുഴുവൻ നടവും പയറ്റി നോക്കി, നിങ്ങൾക്ക് ശ്രദ്ധയില്ല. അവസാനം എൻ്റെ ബാപ്പയോട് പറഞ്ഞ് വേറെ ഒരു നാട്ടിലേക്ക് മാറി താമസിപ്പിച്ചു. ഇവിടെ വന്നു. നിങ്ങൾ രാത്രി മുഴുക്കയും നിസ്കാരവും പകല് മുഴുക്കയും നോമ്പുമാണ്. നിങ്ങൾ കാര്യമായ ഒരു റബ്ബിനെ തന്നെ ആരാധിക്കുന്നുവെന്ന് എനിക്ക് മനസ്സിലായി. അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ എനിക്ക് സാധ്യമല്ല. അതുകൊണ്ട് വ ഇന്നി ഖദ് ദഖൽതു മഅക ഫീ ദീനിക, ഞാനും നിങ്ങളുടെ ദീനിലേക്ക് കടന്നു വരികയാണ്. വതറക്തു ദീന ആബായി, എൻ്റെ വാപ്പമാരെനിക്ക് തന്ന ദീനൊക്കെ ഞാൻ വിട്ടു, ഞാനും എൻ്റെ ക്രിസ്ത്യാനിസം അവസാനിപ്പിച്ചു, ഞാൻ നിങ്ങളുടെ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമാവുകയാണ്. ഖാല ലഹാ, ആ സമയത്ത് ആ ചെറുപ്പക്കാരൻ ചോദിച്ചു, ഫകൈഫൽ ഹീലത്തു ഫിൽ ഹർബി, നമ്മളിപ്പോൾ രണ്ടുപേരും മുസ്ലിമായില്ലേ, ഇനിയിപ്പോൾ നമ്മളിവിടെ നിന്നിട്ട് കാര്യമില്ല, നീയും കൂടി മുസ്ലിമായി എന്ന് പറഞ്ഞാൽ നമ്മളെ രണ്ടുപേരെയും കശാപ്പ് ചെയ്ത് കളയും. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് മാറി താമസിക്കാൻ, ഓടിപ്പോകാൻ എന്താണ് മാർഗം? ഖാലത്ത്, അപ്പോൾ പറഞ്ഞു, അന അഹ്താലു ലാ അഹ്താലു ലക, ഞാൻ അതിനൊരു പോംവഴി പറഞ്ഞു തരാം. വജാഅതുഹു ബിദാബത്തിൻ ഫറകിബാ, അവിടെ ഒരു വാഹനം വിളിച്ചു പറഞ്ഞിട്ട് അവിടെ വന്നു. രണ്ടുപേരും യാത്ര പോയി. ആ നാട് വിട്ടു പോവുകയാണ്. ഇസ്ലാം മതം സ്വീകരിച്ച് സന്തോഷത്തോടെ രണ്ടുപേരും പോകുന്നു. വക്കാനായ സീറാനിൽ ലൈല, യാത്ര പോകുന്നത് രാത്രിയാണ്. വയംകുനാനി വയക്കുമുനാനിൻ നഹാർ, പകലിൽ അവർ ഒളിച്ചിരിക്കും, രാത്രിയിൽ യാത്ര പോകും. കാരണം ഈ രാജ്യം വിട്ടുപോകണമല്ലോ. ഈ രാജ്യത്തുള്ള ആരെങ്കിലും കണ്ടുപോയാൽ രണ്ടുപേരെയും വകവരുത്തും. അതുകൊണ്ട് രാത്രിയിൽ സഞ്ചാരം, പകലിൽ ഒളിച്ചിരിപ്പാണ്. ഫബൈനമാ ഹുമ യസീറാനി ലൈലത്തൻ, അങ്ങനെ ഒരു രാത്രിയിൽ രണ്ടുപേരും സഞ്ചരിക്കുമ്പോ ഇത് സമിഅ വഖഅ ഖൈൽ, ഒരു കുതിര സംഘത്തിന്റെ ശബ്ദം, ഒരു കുതിരയുടെ ശബ്ദം ഇങ്ങനെ കേൾക്കുകയാണ് രണ്ടുപേരും. ഫൈദ നോക്കുമ്പോ ബിഅഖവൈഹി, മരണപ്പെട്ടു പോയ ആ രണ്ട് സുഹൃത്തുക്കളുണ്ട് ഇങ്ങനെ കുതിരപ്പുറത്ത് വരുന്നു. വമഅഹുമാ മലായികത്തുൻ ഉർസിലു ഇലൈഹി, അവരോടൊപ്പം റഹ്മത്തിന്റെ മാലാക്കമാരുമുണ്ട്. ഫസല്ലമ അലൈഹിമാ, ഈ ചെറുപ്പക്കാരൻ അവരോട് സലാം പറഞ്ഞു. വസഅലഹുമാ അൻ ഹാലിഹിമാ, അവരുടെ അവസ്ഥയെക്കുറിച്ച് ചോദിച്ചു. അല്ല, നിങ്ങളിപ്പോ എങ്ങനെ ഇവിടെ എത്തിയത്? എൻ്റെ കൂടെ ബന്ദികളാക്കി നിങ്ങൾ രണ്ടുപേരെയും ചട്ടിയിലിട്ട് പൊരിച്ചു കളഞ്ഞ് മരണപ്പെട്ടു പോയ ആളുകളല്ലേ നിങ്ങൾ, നിങ്ങളിപ്പോ എങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിച്ചു. അപ്പോൾ ഫഖാല, അവരുടെ മറുപടി, മാ കാനത്ത് ഇല്ലൽ ഗത്ത ഇല്ലൽ ഗത്സത്തുല്ലത്തി റഅയ്ത, ഞങ്ങളെ ചട്ടിയിലേക്ക് ഇടുമ്പോൾ ഞങ്ങളങ്ങ് മുങ്ങിപ്പോകുന്ന ഒരവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? ആ ഒരു മുങ്ങൽ മാത്രമേ ഞങ്ങൾക്ക് ഓർമ്മയുള്ളൂ. ഹത്താ ഖറജ്നാ ഫിൽ ഫിർദൗസ്, പിന്നെ ഞങ്ങൾ എത്തിയത് സ്വർഗത്തിലാണ്.
അങ്ങനെയുണ്ടല്ലോ രക്തസാക്ഷികളായ ആളുകൾ. അവര് മരണപ്പെട്ടു പോയാൽ ആദ്യത്തെ രക്തം ഭൂമിയിലേക്ക് ഊറ്റി വീഴുന്നതോടുകൂടെ അവര് സ്വർഗം കാണുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് തന്നെയാണ് ഈ ചെറുപ്പക്കാരുടെ കാര്യത്തിലുണ്ടായത്. ഒരു സഹ ഒരു ചരിത്രം നമുക്ക് ഹദീസിൽ കാണാം. ബാപ്പയും മോനും, പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. ബാപ്പയും മോനുമുള്ള ഒരു വീട്ടിൽ യുദ്ധത്തിന് പോകാൻ, ബദറിൽ പോകാൻ ആരാണ്? ബാപ്പ പറയും ഞാൻ പോയിക്കോളാം, മോൻ പറയും ഞാൻ പോയിക്കോളാം. ഏതായാലും ബാപ്പാനെ വീട്ടിൽ നിർത്തി മോൻ പോയി. ആ മോൻ രക്തസാക്ഷിയായി. ബാപ്പ സ്വപ്നം കണ്ടു. അപ്പൊ മോൻ ഇങ്ങനെ പറയാണ്, ബാപ്പ ഞങ്ങളിങ്ങനെ സ്വർഗത്തിൽ ഉല്ലസിക്കുകയാണ്, എവിടൊക്കെയാണ് ഞങ്ങൾ ടൂറ് പോണത്, എന്തൊക്കെ അനുഭൂതികളാണ്, വാപ്പ വരണം, ഇനിയൊരു യുദ്ധം ഉണ്ടായ വാപ്പ നിൽക്കരുത് കേട്ടോ, ആ യുദ്ധത്തിൽ എന്തായാലും വാപ്പ വരണം, ഷഹീദാകുക എന്ന് പറഞ്ഞ ചെറിയ കാര്യമൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് ബദറിൽ ഷഹീദായ ആ സഹാബിയുടെ ചരിത്രം കേട്ടിട്ട് ആ വാപ്പാക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നബിയോട് വന്നിട്ട് ഇങ്ങനെ പറയും, ഇനി അടുത്തൊരു യുദ്ധം ഉണ്ടെങ്കിൽ എന്നെ ആദ്യം വിളിക്കണമെന്ന്. കാരണം ഷഹീദിൻ്റെ ആ പൊലിമയും അള്ളാഹു താല അവർക്ക് കൊടുത്ത അലങ്കാരവും, മരണപ്പെട്ടു പോയി നാളെ മഹ്ശറയിലെത്തി സ്വർഗത്തിലെത്തിയ ആളുകൾ ഇങ്ങനെ വിശേഷം പറയുന്ന, അപ്പൊ ഈ രക്തസാക്ഷികളായ ആളുകളുടെ കഥയുണ്ടല്ലോ, അതിങ്ങനെ കേൾക്കുമ്പോൾ സ്വർഗക്കാരായ ആൾക്കാർ പറയും, പടച്ചോനെ ഇനിയൊരു യുദ്ധം ഉണ്ടെങ്കിൽ ഞങ്ങൾ അതിലാദ്യം പോകുകയെന്ന്, ഇനി എന്നാ യുദ്ധം, ഇനി എന്ത് യുദ്ധം, യുദ്ധമൊക്കെ കഴിഞ്ഞില്ലേ, സ്വർഗത്തിലെത്തിക്കഴിഞ്ഞു. അപ്പൊ രക്തസാക്ഷികളായ ആളുകളുടെ ആ കഥ ഇങ്ങനെ കേൾക്കുമ്പോൾ വല്ലാത്ത ആവേശമാവുന്ന സ്വർഗത്തിൽ നിന്ന് യുദ്ധത്തിന് പോകാൻ വേണ്ടി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ഇവർ രക്തസാക്ഷികളായ ചെറുപ്പക്കാരാണ്. അവര് പറയുന്നു, ഞങ്ങളാ എണ്ണയിൽ മുങ്ങിയതേ ഓർമ്മയുള്ളൂ. ഹത്താ ഖറജ്നാ ഫിൽ ഫിർദൗസി, ഞങ്ങൾ പിന്നെ എത്തിയത് സ്വർഗത്തിലാണ്. വഇന്നല്ലാഹ അർസലനാ, ഞങ്ങളെ ഇപ്പോൾ പറഞ്ഞു വിട്ടതെന്തിനാണെന്നറിയോ? ലിനശ്ഹദ തസ്വീജക ബിഹാദിഹിൽ ഫതാതി, ഈ യുവതിയുമായി നിങ്ങൾ കല്യാണം കഴിക്കുന്നുണ്ട് എന്നറിഞ്ഞു, അതിൽ പങ്കാളിയാകാൻ വന്നതാണ്. ഫസവ്വജൂഹു ഇയ്യാഹാ, അങ്ങനെ ഈ ചെറുപ്പക്കാരനും ഈ യുവതിയും തമ്മിലുള്ള വിവാഹം അവർ നടത്തി. വറജഊ, അവർ തിരിച്ചുപോയി. വഖറജ ഇലാ ബിലാദി ശാമി, ആ യുവാവ് ശാമിലേക്ക് പോയി. ഫഖാമ മഹ, ആ യുവതിയോടൊപ്പം താമസമാക്കിയെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നു. ഉണ്ടോ? അള്ളാഹുവിൻ്റെ ദീന് മുറുകെ പിടിച്ചു ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരി മൂന്ന് ചെറുപ്പക്കാരുടെ ദീൻ പൊളിക്കാൻ വേണ്ടി, അവരെ മതഭ്രഷ്ടരാക്കാൻ വേണ്ടി, മതത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ആവുന്നത്ര ശ്രമങ്ങൾ നടത്തി രണ്ടാളുകളെ എണ്ണയിലിട്ട് ജീവനോടെ പൊരിച്ചു കളഞ്ഞു. മൂന്നാമത്തെ ഒരാളുടെ ദീൻ നശിപ്പിക്കാൻ വേണ്ടി യുവതിയായ ഒരു പെണ്ണിനെ ഏൽപ്പിച്ച് ആവുന്ന കുൽസിതമായ ശ്രമങ്ങളെല്ലാം നടത്തിയിട്ടും ഈമാൻ സംരക്ഷിച്ച ആ യുവാക്കൾ മരണപ്പെട്ടതോടുകൂടെ സ്വർഗം കണ്ട ചരിത്രമാണ് ഈ സംഭവത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും നമ്മുടെ ഈമാനിനെ നാം സംരക്ഷിക്കണം എന്നാണ് ഈ അധ്യായത്തിൽ നിന്ന്, ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് പ്രതിസന്ധിയിലും അവൻ്റെ ഈമാൻ, നമ്മുടെ ഈമാൻ അനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ഈമാൻ അള്ളാഹു സലാമത്താക്കുമാറാവട്ടെ. നമ്മുടെ ഈമാനിന് നല്ല ശക്തി നൽകുമാറാവട്ടെ. അള്ളാഹു തആല നമുക്ക് അമല് വർദ്ധിപ്പിക്കാനുള്ള അവസരങ്ങൾ നൽകുമാറാവട്ടെ. അള്ളാഹു അവസാന നിമിഷം വരെയും പൂർണ്ണമായി ദീനുൽ ഇസ്ലാമിൻ്റെ മുഴുവൻ നിയമങ്ങളും അനുസരിച്ച് ജീവിക്കാൻ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. നീ ഇഷ്ടപ്പെട്ട അടിമകളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റബ്ബേ. പടച്ചവനെ, മരിക്കുന്ന സമയത്ത് ഷഹീദിന്റെ കൂലിയുള്ള മരണം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.